നമ്മളേ ചായ തിളപ്പിക്കുന്ന വേഗത്തിലേ ഒരു ഡ്രിങ്ക് തയ്യാറാക്കി നോക്കിയാലോ? എന്നാലേ ഈ ഒരു ഐറ്റം ഉണ്ടല്ലോ, അതുപോലെ ഒന്നാണ് കേട്ടോ. ഗോതമ്പ് പൊടി ഉപയോഗിച്ചിട്ട് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നമ്മളിത് ഗോതമ്പ് പൊടി മാത്രമാണെന്ന് വിചാരിച്ചിട്ട് ടേസ്റ്റിൽ കമ്മിയുണ്ടെന്ന് വിചാരിക്കേണ്ട. ടേസ്റ്റ് നിങ്ങളത് കുടിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ പിന്നെ എന്താ ഉണ്ടാവുക, നിങ്ങളിത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും, അത്ര തന്നെ. അപ്പോൾ എങ്ങനെയാണ് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കുന്ന ഡ്രിങ്ക് ഒന്ന് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ടേ 3 ടേബിൾ സ്പൂണോളം ഗോതമ്പ് പൊടി എടുക്കാം. ഇതിലേക്ക് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ ഗോതമ്പ് പൊടി വെള്ളത്തിൽ നല്ല പോലെ നമ്മളൊന്ന് അലിയിച്ചെടുക്കണം. കട്ടയൊന്നും ഇല്ലാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ആദ്യം തന്നെ നമ്മളിതുപോലെ ഗോതമ്പ് പൊടി ഒന്ന് കലക്കി റെഡിയാക്കി എടുക്കുന്നത്. ഇനി നമുക്ക് അടുത്തതായി ചെയ്യാനുള്ളത് ഒരു 3 അച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. 280 ഗ്രാമോളം ഉണ്ടാവും. ഇതിലേക്കും അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ശർക്കര നമ്മൾ പാനിയാക്കി മാറ്റി വെക്കണം. ഇനി നമ്മൾ വേറൊരു പാത്രം എടുക്കാം. ഇതിലേക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ വെള്ളം ഉണ്ടല്ലോ, ഇതൊന്ന് ചൂടായി വരുന്ന സമയത്താണ് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഗോതമ്പ് പൊടിയുടെ മിക്സ് ഉണ്ടല്ലോ, അത് നമ്മളിതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിനി കൈയടക്കാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. പൊടിയാണ്, അതുകൊണ്ട് തന്നെ കട്ട കുത്താനും ഇതുപോലെ അടി പിടിക്കാനും ചാൻസ് കൂടുതലാണ്. ആദ്യത്തെ തിള വരുന്നവരെ ഒന്ന് ഹൈ ഫ്ലെയിമിൽ ഇട്ടേക്കൂ, കാരണം പെട്ടെന്ന് തിളച്ച് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ തിള വന്നതിന് ശേഷം നമ്മളിതിലേക്ക് ശർക്കര പാനി അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ശർക്കര പാനി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വേണം ഇത് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇതൊരു കട്ടിയാവുന്ന പരുവത്തിലാണ് നമ്മൾ റെഡിയാക്കി എടുക്കേണ്ടത്. അതായത് നിങ്ങൾക്ക് എത്രത്തോളം കട്ടി വേണം അതിനനുസരിച്ചിട്ടോ. നമ്മളൊരു പായസമൊക്കെ കുടിക്കുന്ന സമയത്ത് ആ പായസത്തിന് നിങ്ങൾക്ക് എത്ര കട്ടിയാണോ ഇഷ്ടം അത് തന്നെയാണ് ഇതിലേക്ക് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ ചെയ്തെടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു അര ടീസ്പൂണോളം ഏലക്കാപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിൽ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമ്മളിത് ഇങ്ങനെ വേവിച്ചെടുക്കരുത്. ഹൈ ഫ്ലെയിമിലിട്ടാൽ ആ പൊടിയുടെ ആ രുചി ഉണ്ടല്ലോ, അത് പെട്ടെന്ന് പോയി കിട്ടൂല. അതുകൊണ്ട് നിങ്ങൾ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതിങ്ങനെ റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഇത് ഏകദേശം ആയി വരുമ്പോൾ നമ്മളിതിലേക്ക് അരക്കപ്പ് തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് തേങ്ങ കടിക്കാൻ നല്ല ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ അരക്കപ്പ് ചേർത്തത്. അത്രയും വേണ്ട എന്നുള്ളവരാണെങ്കിൽ ഒരു കാൽ കപ്പ് തന്നെ ചേർത്ത് കൊടുത്താൽ മതി. ചിരവിയ തേങ്ങ കേട്ടോ നമ്മൾ ചേർത്ത് കൊടുത്തേക്കുന്നത്. എന്നിട്ട് ഇതൊന്ന് തേങ്ങ ഒന്ന് ചൂടായി കിട്ടിയാൽ മാത്രം മതി. അതിൽ കൂടുതൽ ഇങ്ങനെ തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്, അതായത് നമുക്ക് ഇതിന് എത്രത്തോളം കുറുക്കം വേണം അതിനനുസരിച്ച് നമുക്ക് കുറുക്കിയെടുക്കാം കേട്ടോ. കുറച്ച് നല്ല ലൂസായിട്ടാണ് നിങ്ങൾക്ക് വേണം എന്നില്ലെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് കുറുക്കിയിട്ട് എടുക്കാം. കാരണം ലോ ഫ്ലെയിമിലിടുമ്പോഴാണ് ആ പൊടി നല്ലപോലെ വെന്ത് കിട്ടുള്ളൂ. അത്രയേ ഉള്ളൂ ഇതിൽ ശ്രദ്ധിക്കാനായിട്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ ഇങ്ങനെ എല്ലാവരും തയ്യാറാക്കി നോക്കൂലേ? വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.